The mode of 4, 4, 3, 5, 4, 3, 4, 2, 3, 2 is the mode of 4, 4, 3, 5, 4, 3, 4, 2, 3, 2 is. അതായത് നമുക്ക് ഒരു ഡാറ്റ തന്നിട്ടുണ്ട്, അതിലെ മോഡ് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ആൻസർ? മോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Most repeating item. ഒരു ഡാറ്റയിലെ മോഡ് എന്ന് പറയുന്നത് എന്താണ്? മോസ്റ്റ് റിപ്പീറ്റിംഗ് ഐറ്റം, ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന സംഖ്യ. ഇവിടെ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച സംഖ്യ ഏതാണ്? 4, 1, 2, 3, 4 ടൈംസ് ഉണ്ട് 4. അതുപോലെ 5 1 ടൈംസ് ഉള്ളൂ, 3 2 ടൈംസ് ഉള്ളൂ, 2 2 ടൈംസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 4 ആണ് ഇവിടെ മോസ്റ്റ് റിപ്പീറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മോഡ് എന്ന് പറയുന്നത് എന്താണ്? 4. നമ്മുടെ ആൻസർ 4 ആണ്. നിങ്ങളുടെ ഓപ്ഷനിലുണ്ടായിരിക്കും. അപ്പോൾ 4 ആ ഓപ്ഷനിലുള്ളത് ടിക്ക് ചെയ്യുക. The mode of 4, 4, 3, 5, 4, 3, 4, 2, 3, 2 is 4. Second one, minus 38 into 5 is equal to dash. 38 into negative 38 into 5 എത്രയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് മൾട്ടിപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വരുന്നത് 38 ഇൻറ്റു 5 എന്നാണ്. Is equal to എന്താണ്? 190 എന്ന ആൻസർ കിട്ടും. അപ്പോൾ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കാൽക്കുലേറ്റർ യൂസ് ചെയ്തിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 38-ന് 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ആൻസർ 190 ആണ്, 190. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യയ്ക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമ്മുടെ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യയ്ക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. ഇനി രണ്ട് സംഖ്യയും നെഗറ്റീവ് ആണെങ്കിൽ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ചിഹ്നങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, രണ്ട് ചിഹ്നങ്ങൾ രണ്ടും നെഗറ്റീവ് ആണെങ്കിൽ ഉത്തരം പോസിറ്റീവ് ആയിരിക്കും. ഏതെങ്കിലും ഒന്നിന് നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ ആൻസർ. ഇനി third one, next question, find the median of 10, 8, 12, 7, 11, 22, 6. തന്നിരിക്കുന്ന ഡാറ്റ നോക്കൂ. 10, 8, 12, 7, 11, 22, 6. ഇത്രയും സംഖ്യകളുടെ മീഡിയൻ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് മീഡിയൻ എന്ന് പറഞ്ഞാൽ? തന്നിരിക്കുന്ന സംഖ്യകളെ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ എഴുതിയതിന് ശേഷം, നമ്മളിവിടെ എന്തിൽ എഴുതിയിട്ടുണ്ട്? അസെൻഡിങ് ഓർഡറിൽ എഴുതിയിട്ടുണ്ട്, ചെറിയതിൽ നിന്ന് വലിയതിലേക്ക്. ഏറ്റവും ചെറുത് 6, പിന്നെ 7, പിന്നെ 8, 10, 11, 12, 22. തന്ന നമ്പേഴ്സിനെ നമ്മൾ എന്ത് എഴുതി? അസെൻഡിങ് ഓർഡറിൽ എഴുതി, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതി. അതിനുശേഷം കൃത്യം നടുവിൽ കിടക്കുന്ന, ഏറ്റവും നടുവിൽ മധ്യത്തിൽ കിടക്കുന്ന സംഖ്യയാണ് എന്ത് പറയുന്നത്? മീഡിയൻ എന്ന് പറയുന്നത്. ഇവിടെ മധ്യത്തിൽ കിടക്കുന്ന സംഖ്യ ഏതാണ്? നമുക്ക് 1 2 3 മൂന്നെണ്ണം ഇങ്ങോട്ട് പോയി, മൂന്നെണ്ണം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നടുവിൽ കിടക്കുന്ന നമ്പറാണ് ഏത്? 10 എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മീഡിയനെ എങ്ങനെ തിരഞ്ഞെടുക്കാം? മീഡിയൻ ഈക്വൽ ടു 10. അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. മീഡിയൻ കാണുന്ന സമയത്ത് തന്നിരിക്കുന്ന നമ്പേഴ്സിനെ എന്താക്കണം? ചെറുതിൽ നിന്ന് വലുതിലേക്കോ അല്ലെങ്കിൽ വലുതിൽ നിന്ന് ചെറുതിലേക്കോ എഴുതിയതിന് ശേഷം കൃത്യ നടുവിൽ മധ്യത്തിൽ കിടക്കുന്ന മൂല്യത്തെയാണ് എന്ത് പറയുന്നത്? മീഡിയൻ എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ മധ്യത്തിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും മീഡിയനെ. നമുക്കിവിടെ ആൻസർ കിട്ടി മീഡിയൻ ഈക്വൽ ടു 10 എന്ന്. ഓക്കെ, നെക്സ്റ്റ് ഒന്ന് നമ്പർ ഇട്ടിട്ട് 1. നെക്സ്റ്റ് ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കൂ, എന്താണ്? 1,00,100, ഒറ്റ 10 100 1000 10,000 ലക്ഷം ഉണ്ടോ? അങ്ങനെ നോക്കിയാൽ മതി. 1,00,100-ൽ നിന്നും 101 എന്ത് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്? കുറയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഉള്ള ആൻസർ എന്താണ് എന്നാണ് ഞാൻ പറഞ്ഞു. നമുക്ക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാവുന്നതാണ്. 1,00,100 കുറയ്ക്കണം. കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ ആദ്യം നിങ്ങൾ പഠിച്ചിട്ട് വേണം പോവാൻ. 1,00,100-ൽ നിന്നും എന്ത് കുറയ്ക്കണം? 101 സബ്ട്രാക്ട് ചെയ്തു. നമുക്ക് ആൻസർ എന്ത് വരും? 9 9 9 9 9. എന്ത് വരും? 99,999. Next one, -53 + 25. രണ്ട് വ്യത്യസ്ത സൈനുകളുള്ള സംഖ്യകളാണ്. ശ്രദ്ധിക്കേണ്ടത്, രണ്ട് വ്യത്യസ്ത സൈനുകളുള്ള നമ്പറുകൾ തമ്മിൽ കൂട്ടുമ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ 53-ൽ നിന്ന് 25 കുറയ്ക്കുക. വലിയ സംഖ്യയുടെ ചിഹ്നം ആൻസറിന്റെ കൂടെ ഇട്ട് കൊടുക്കണം. വലിയ സംഖ്യയുടെ ചിഹ്നം ആൻസറിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇവിടെ വലിയത് 53 ആണ്. 53-ന്ന് 25 കുറയ്ക്കുക. എന്നിട്ട് ആൻസറിന്റെ കൂടെ എന്തിട്ട് കൊടുക്കണം? നെഗറ്റീവ്. ഇവിടെ വലിയ സംഖ്യ നെഗറ്റീവ് ആയതുകൊണ്ട് അപ്പോൾ ഇവിടെ നമുക്ക് കൂട്ടാനാണ് തന്നിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത സൈനുകൾ വരുമ്പോൾ വ്യത്യസ്ത ചിഹ്നങ്ങളാണ് നമ്മുടെ നമ്പേഴ്സിനുള്ളതെങ്കിൽ കൂട്ടുന്നതിന് പകരം എന്ത് ചെയ്യണം? വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലിയ സംഖ്യയുടെ ചിഹ്നം ഉത്തരത്തോടു കൂടി ചേർത്തി കൊടുക്കണം. അപ്പൊ 53-ൽ നിന്നും 25 കുറയ്ക്കുക, വലിയ സംഖ്യയുടെ ചിഹ്നം നെഗറ്റീവ്. അപ്പൊ നമ്മുടെ ആൻസർ എന്തായാലും ഇവിടെ വലിയ സംഖ്യ 53 ആയതുകൊണ്ട് ആൻസർ എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും.
അപ്പോൾ നമുക്ക് 53 25 കുറച്ച് കഴിഞ്ഞാൽ ആൻസർ എന്ത് കിട്ടും? 28 എന്ന് കിട്ടും. ഇവിടെ വലിയ സംഖ്യയുടെ ചിഹ്നമാണ്, നെഗറ്റീവ് ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. 53 25 കുറച്ചാൽ 28. വലിയ സംഖ്യയുടെ ചിഹ്നം നെഗറ്റീവ് ആയതുകൊണ്ട് നമ്മുടെ ഉത്തരം എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. ഇതാണ് ആൻസർ.
നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. What is the mean of 28, 32, 40, 23, 36, 39? കുറച്ച് നമ്പേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ എന്ത് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്? മീൻ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നമ്പേഴ്സ് തന്നിട്ട് മീൻ കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? മീൻ എന്ന് പറഞ്ഞാൽ തന്നിരിക്കുന്ന സംഖ്യകളെല്ലാം ഒരുമിച്ച് കൂട്ടി, തന്നിരിക്കുന്ന സംഖ്യകളെല്ലാം കൂടി കൂട്ടണം. തന്നിരിക്കുന്ന സംഖ്യകളെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടുക. അപ്പോൾ 28 + 32 + 40 + 23 + 36 + 39 എല്ലാം കൂടി കൂട്ടുക. കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടി ഇവിടെ? 198 എന്ന് കിട്ടി. ഈ 100 കൂട്ടി കിട്ടിയ തുകയെ 198-നെ എത്ര കൊണ്ട് ഹരിക്കുക? നമ്മുടെ എത്ര നമ്പേഴ്സ് ഉണ്ടായിരുന്നോ? 1 2 3 4 5 6, 6 കൊണ്ട് ഹരിക്കുക. 6 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടി? 33 എന്ന് കിട്ടി. ഇതാണ് നമ്മുടെ മീൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് മീൻ കാണാൻ ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന സംഖ്യകളെല്ലാം കൂടി കൂട്ടുക, അവയെ അവയുടെ 1 2 3 4 5 6 എണ്ണം കൊണ്ട് ഹരിക്കുക. എണ്ണം കൊണ്ട് ഹരിച്ച് കിട്ടുന്ന ഈ ഉത്തരത്തെയാണ് എന്ത് പറയുന്നത്? മീൻ എന്ന് പറയുന്നത്. Next question, seventh one, 35 minus 25 divided by 5 plus 6 into 4. ഇങ്ങനെയാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ഒന്നുകിൽ അഡീഷൻ അല്ലെങ്കിൽ സബ്ട്രാക്ഷൻ അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഡിവിഷൻ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തരും. ഇവിടെ നമുക്ക് എല്ലാ കേസും കൂടിയാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബോഡ്മാസ് റൂൾ യൂസ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ യൂസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് വരുന്നത് ഏതാണ്? ഡിവിഷൻ ഉണ്ട്. ഹരണം ഉണ്ടെങ്കിൽ ഹരണം, ഗുണനം ഉണ്ടെങ്കിൽ ഗുണനം, അത് കഴിഞ്ഞിട്ട് അഡീഷൻ, അത് കഴിഞ്ഞിട്ട് സബ്ട്രാക്ഷൻ. ഇങ്ങനെയാണ്. ആദ്യം ഹരണം, പിന്നെ ഗുണനം, പിന്നെ കൂട്ടൽ, പിന്നെ കുറയ്ക്കൽ. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ക്രിയകൾ ചെയ്യാൻ. അപ്പോൾ നമുക്കിവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ഹരണം വരുന്നത് ഏതാണ്? 25 ഹരിക്കണം 5. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു സ്റ്റെപ്പാണ് ഇവിടെ ചെയ്യുക. 35 ആയിരുന്നു ആദ്യം, അത് അതുപോലെ ഇട്ടു. നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് 25-ന് 5 കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് വരും? 5 വരും. അത് കഴിഞ്ഞു ഈ പ്ലസ് ഇങ്ങോട്ടിട്ടു, ഗുണനം ചെയ്തു. 6 × 4 24. അപ്പോൾ ഇവിടുത്തെ ഹരണം ചെയ്തു, നെക്സ്റ്റ് ഗുണനവും ചെയ്തു. ഇനി നമുക്ക് അഡീഷനാണ് ചെയ്യേണ്ടത്. 35ഉം 24ഉമാണ് ഇവിടെ ആഡ് ചെയ്യേണ്ടത്. കാരണം ഇതൊരു പോസിറ്റീവ് നമ്പറാണ്, ഇത് പോസിറ്റീവ് നമ്പറാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് നമ്പറുകൾ തമ്മിൽ ആഡ് ചെയ്തു. 35ഉം 24ഉം ആഡ് ചെയ്താൽ 59 എന്ന് വരും. 59 ആണ് വന്നിട്ടുള്ളത് അല്ലേ? 59 വന്നു. അപ്പോൾ 59 മൈനസ് എന്തുണ്ട് ഇവിടെ? 5 ഉണ്ട്. അപ്പോൾ 59 5 സബ്ട്രാക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് വന്നു? 54. ഇവിടെ ഇനിയിപ്പോൾ നമുക്ക് അഡീഷൻ ചെയ്യാതെ ഇവിടുന്ന് 35 മൈനസ് 5 ചെയ്തിട്ട് 24 ചെയ്ത് കഴിഞ്ഞാലും ആൻസർ കറക്റ്റ് ചെയ്യും. എന്നാലും നമ്മളുടെ ആ ഒരു റൂൾ അനുസരിച്ച് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? ഡിവിഷൻ, ഹരണം ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗുണനം ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക? കൂട്ടാനുള്ളത് കൂട്ടുക, അതിൽ നിന്ന് അവസാനം കുറയ്ക്കുക. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തെറ്റാനുള്ള ചാൻസ് കുറയും. അപ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഹരണം, ഗുണനം, കൂട്ടൽ, കുറയ്ക്കൽ, ഈ ഒരു രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എന്ത് കിട്ടി? 54 എന്ന് ആൻസർ കിട്ടി.
What is the area of the circle if radius is 7 centimetre? ഒരു സർക്കിളിൻ്റെ റേഡിയസ് തന്നിട്ടുണ്ട്. അതിൻ്റെ എന്താണ് നമ്മളോട് കാണാൻ പറഞ്ഞിരിക്കുന്നത്? ഏരിയ. അപ്പോൾ സർക്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷനാണ് പൈ ആർ സ്ക്വയർ. ഇത് നമ്മുടെ ആൻസറിലേക്കുള്ള ഭാഗമാണ്. നമുക്ക് ഇതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ നിങ്ങൾക്ക് തന്നിരിക്കും. ഓപ്ഷനിൽ പൈ എന്നുള്ളത് ഓപ്ഷനിൽ ഉണ്ടായിരിക്കും. പിന്നെ ആർ സ്ക്വയർ എന്താണെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതിനുവേണ്ടി ആർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം സർക്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ എന്ന് പഠിച്ചു വയ്ക്കുക. Pi into R square, R എത്രയാണ്? 7 സെൻറ്റിമീറ്റർ. അപ്പം നമുക്കിവിടെ എന്ത് കൊടുക്കാം? 7 സ്ക്വയർ. 7 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 7 ഇൻറ്റു 7, 7 ഇൻറ്റു 7 എന്ന് പറഞ്ഞാൽ 49. അപ്പോൾ 49-ന് പൈ കൊണ്ട് ഗുണിക്കുമ്പോൾ 49 പൈ എന്ന് കിട്ടും. യൂണിറ്റും കൂടി നമ്മൾ ചെയ്യണം. ഇവിടെ എന്തില്ല സെൻറ്റിമീറ്ററിലേ തന്നിരിക്കുന്നത്. ഏരിയയുടെ യൂണിറ്റ് എപ്പോഴും എന്താണ്? Centimetre square. സെൻറ്റിമീറ്ററിലാണ് തന്നിട്ടുള്ളതെങ്കിൽ നമ്മുടെ ഏരിയയുടെ കൂടെ എന്തുണ്ടായിരിക്കും? സെൻറ്റിമീറ്റർ സ്ക്വയർ ഉണ്ടായിരിക്കും. അല്ലാത്ത പക്ഷം മീറ്റർ ആണ്. ഇപ്പോൾ 7 മീറ്റർ ആയിരുന്നെങ്കിൽ നമുക്കിവിടെ എന്ത് വേണം? Metre square. അപ്പോൾ നിങ്ങൾക്ക് സെൻറ്റിമീറ്ററിലാണ് തന്നിരിക്കുന്നത്, നമുക്ക് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കൊടുക്കാം. അപ്പോൾ ഏരിയ കാണുന്നത് ഇങ്ങനെയാണ്. സർക്കിളിൻ്റെ ഇക്വേഷൻ പഠിച്ചു വയ്ക്കുക. Pi r square, pi into 7 square 49, 49 pi. അപ്പോൾ 49 പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കൊടുത്തു. Okay, next question, an acute angle is dash. An acute angle, acute angle എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് മൂന്ന് ആംഗിളിൻ്റെ അനുസരിച്ച് നമുക്ക് മൂന്ന് നെയിമുകളാണുള്ളത് ട്രയാങ്കിളിന്. അക്യൂട്ട് ആംഗിൾ എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രിയിൽ കുറവുള്ള ആംഗിളിനെയാണ് എന്ത് പറയുന്നത്? അക്യൂട്ട് ആംഗിൾ എന്ന് പറയുന്നത്. അതുപോലെ 90 ഡിഗ്രിയുള്ള കോണിനെ നമ്മൾ റൈറ്റ് ആംഗിൾ എന്ന് പറയും. 90 ഡിഗ്രിയിൽ കൂടുതലുള്ള കോണിനെ ഒബ്റ്റ്യൂസ് ആംഗിൾ എന്ന് പറയും. അപ്പം നമുക്കിവിടെ അക്യൂട്ട് ആംഗിൾ എന്ന് പറയുന്നത് എന്തിനെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷനിൽ 90 ഡിഗ്രി തന്നിട്ടുണ്ട്, ലെസ് ദാൻ 90 ഡിഗ്രി തന്നിട്ടുണ്ട്, ഗ്രേറ്റർ ദാൻ 90 ഡിഗ്രി തന്നിട്ടുണ്ട്. എന്താണ്? 90 ഡിഗ്രിയിൽ കുറവുള്ള കോണിനെ, 90 ഡിഗ്രിയിൽ കുറവുള്ള കോണിനെയാണ് എന്ത് പറയുന്നത്? അക്യൂട്ട് ആംഗിൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇവിടെ ആൻസറിൽ എന്ത് എഴുതണം? ലെസ് ദാൻ 90 ഡിഗ്രി. 90 ഡിഗ്രിയിൽ കുറവുള്ള ആംഗിളിനെയാണ് എന്ത് പറയുന്നത്? അക്യൂട്ട് ആംഗിൾ എന്ന് പറയുന്നത്. 90 ഡിഗ്രി ഉള്ള ആംഗിളിനെ, കറക്റ്റ് 90 ഡിഗ്രി ഉള്ള ആംഗിളിനെ നമ്മൾ എന്ത് പറയും? റൈറ്റ് ആംഗിൾ, റൈറ്റ് ആംഗിൾ എന്ന് പറയും. അപ്പോൾ 90 ഡിഗ്രിയിൽ കുറവുള്ളതിന് നമ്മൾ എന്ത് പറയും? അക്യൂട്ട് ആംഗിൾ എന്ന് പറയും. Next, what is the name of five sided polygon? Five സൈഡുള്ള ഒരു പോളിഗണിനെ എന്ത് നെയിമിലാണ് നമ്മൾ അറിയപ്പെടുക? നമുക്ക് സാധാരണ ഒരു 3 സൈഡ് ആകുമ്പോൾ നമ്മൾ എന്ത് പറയും? ട്രയാങ്കിൾ. 3 സൈഡുള്ളതിനെ ട്രയാങ്കിൾ എന്ന് പറയും.
അല്ലേ? അതുപോലെ 5 സൈഡുള്ള പോളിഗണിന്റെ പേരെന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് 5 സൈഡുള്ള പോളിഗണിന്റെ പേരാണ് പെന്റാഗൺ. പെന്റാഗൺ. ഓക്കെ, 5 സൈഡുള്ള പോളിഗണിന്റെ നെയിമാണ് pentagon.
Next,
5 kilogram is equal to dash gram. 5 kilogram എന്ന് പറയുന്നത് എത്ര ഗ്രാം ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കിലോഗ്രാമിനെ ഗ്രാമിലേക്ക് ചേഞ്ച് ചെയ്യാൻ, കിലോഗ്രാം ടു ഗ്രാം ചേഞ്ച് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 5 kilogram, 5 into 1000, 5 into 1000 എന്ന് പറയുമ്പോൾ എന്ത് വരും? 5000 ഗ്രാം. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? 5000 ഗ്രാം. 5 കിലോഗ്രാം എന്ന് പറയുന്നത് എത്ര ഗ്രാമാണ്? 5000 ഗ്രാമാണ്. അപ്പോൾ ഏത് കിലോഗ്രാമിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗ്രാമിലേക്ക് ചേഞ്ച് ചെയ്യാം. എന്ത് ചെയ്താൽ മതി? 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇപ്പോൾ 6 kilogram is equal to 6000 gram, 8 kilogram is equal to 8000 gram. അപ്പം കിലോഗ്രാമിനെ ഗ്രാമിലേക്ക് ചേഞ്ച് ചെയ്യാൻ 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, a triangle that has two sides of equal length is called. ഒരു ട്രയാങ്കിൾ, അതായത് നമുക്കൊരു ട്രയാങ്കിൾ തരാണ്. ഈ ട്രയാങ്കിളിൻ്റെ ഏതൊക്കെ സൈഡാണ്? Has two sides of equal length. രണ്ട് സൈഡ്സ് എന്താണ്? ഈക്വൽ ലെങ്ത് ആണ്. രണ്ട് സൈഡ്സുകൾ ഈക്വൽ ലെങ്ത് ആണ്. അങ്ങനെയുള്ള ട്രയാങ്കിളിന് പറയുന്ന പേരെന്താണ് എന്ന്. അങ്ങനെയുള്ള ട്രയാങ്കിളിന് പറയുന്ന പേരാണ് ഐസോസിലസ് ട്രയാങ്കിൾ. ഇത് നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ടാവും. Isosceles triangle, equilateral triangle, right angle triangle, none of these എന്നൊക്കെ ഓപ്ഷനിലുണ്ടായിരിക്കും. ആ സമയത്ത് നമുക്ക് രണ്ട് സൈഡ്സ് ആണ്, ടു സൈഡ്സ് ഈക്വൽ ഉള്ളതിന് പറയുന്ന പേരാണ് എന്ത്? Isosceles triangle. ഇതിന് പകരം ത്രീ സൈഡ്സ് ഈക്വൽ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്നാണ് പറയുക. ത്രീ സൈഡ്സ് ഈക്വൽ ആണെങ്കിൽ, ത്രീ സൈഡ്സും നമുക്ക് ഈക്വൽ ആണെങ്കിൽ അതിൻ്റെ പേരാണ് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ. നമുക്കിവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ടു സൈഡ്സ് ഈക്വൽ എന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്താണ് വരിക? Isosceles triangle. Next question, what is the square of 15? 15-ൻ്റെ square എത്രയാണെന്നാണ് ചോദിച്ചത്. സ്ക്വയർ കാണാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒരു ഏത് സംഖ്യയാണോ തന്നിരിക്കുന്നത് ആ സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. സ്ക്വയർ എന്ന് പറഞ്ഞാൽ 15 സ്ക്വയർ. ഇങ്ങനെയാണ് നമ്മൾ 15 സ്ക്വയർ എന്ന് എഴുതുക. അപ്പോൾ 15-ൻ്റെ സ്ക്വയർ എത്രയാണ്? 15 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 15 രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യുക. 15 ഇൻറ്റു 15 ആണ് എന്ത്? 15 സ്ക്വയർ. 15 ഇൻറ്റു 15 നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ കാൽക്കുലേറ്ററിൽ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആൻസർ കണ്ടെത്താവുന്നതാണ്. 15-ൻ്റെ സ്ക്വയർ വരുന്നത് 225 എന്നാണ്. 225 എന്ന് കിട്ടും. കാൽക്കുലേറ്റർ യൂസ് ചെയ്ത് കണ്ടെത്താവുന്നതാണ്. ഇനി 15-ൻ്റെ സ്ക്വയർ തന്നെ എക്സാമിന് നമുക്ക് ഏത് സംഖ്യയുടെ സ്ക്വയർ ചോദിക്കാം.
ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? എല്ലാ സംഖ്യയുടെയും സ്ക്വയർ കാണാൻ പഠിക്കണം. എന്ത് ചെയ്താൽ മതി? ഏത് സംഖ്യ ചോദിച്ചു കഴിഞ്ഞാലും, ഇപ്പോൾ 14 ആണ് ചോദിച്ചതെങ്കിൽ 14 ഇൻറ്റു 14 നമുക്ക് ചെയ്ത് നോക്കാം. മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ ആൻസർ കിട്ടും. ഇപ്പോൾ 14-ന്റെ സ്ക്വയർ എന്താണ് വരിക? 196 എന്ന് വരും. അതുപോലെ ഏത് സംഖ്യയുടെ സ്ക്വയർ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ 14 ആണ് ചോദിച്ചതെങ്കിൽ നമുക്ക് ആൻസർ എന്തായിരിക്കും? 196 ആണ്. ഇവിടെ നമുക്ക് ചോദിച്ചത് 15 ആണ്. നമ്മുടെ ആൻസർ ഇവിടെ 225 ആണ്. ഏത് സംഖ്യയുടെ സ്ക്വയർ ചോദിച്ചു കഴിഞ്ഞാലും എന്ത് ചെയ്താൽ മതി? ആ സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് സംഖ്യയുടെയും സ്ക്വയർ കണ്ടെത്താവുന്നതാണ്. Next question, 46 metre is dash centimetre എന്നാണ്. 46 മീറ്റർ എന്ന് പറഞ്ഞാൽ 46 മീറ്റർ എത്ര സെന്റിമീറ്ററിന് തുല്യമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മീറ്ററിനെ സെന്റിമീറ്ററിലേക്ക് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 46 മീറ്റർ, അപ്പോൾ 46 ഇൻറ്റു 100 എന്ന് വരും. 46 ഇൻറ്റു 100 എന്ന് പറയുമ്പോൾ 4600 സെന്റിമീറ്റർ. അപ്പോൾ മീറ്ററിനെ സെന്റിമീറ്ററിലേക്ക് ചേഞ്ച് ചെയ്യാൻ എന്ത് ചെയ്യണം? 100 കൊണ്ട് ഗുണിക്കുക. 100 കൊണ്ട് ഗുണിക്കും. നമ്മുടെ 46 ആയതുകൊണ്ട് 46 ഇൻറ്റു 100 എന്ന് ചെയ്തു. 46 ഇൻറ്റു 100 എന്ന് പറയുമ്പോൾ എന്ത് വരും? 4600 സെന്റിമീറ്റർ എന്ന് വന്നു. ഇങ്ങനെ ഏത് സംഖ്യയും നമുക്ക് മീറ്ററിൽ നിന്ന് സെന്റിമീറ്ററിലേക്ക് ചേഞ്ച് ചെയ്യാൻ ചോദിക്കാം. അപ്പോൾ എന്ത് ചെയ്യാം? ഇപ്പോൾ 55 മീറ്റർ ആണെങ്കിൽ 5500 എന്ന് പറയാം. ഏത് മീറ്ററിനെയും സെന്റിമീറ്ററിലേക്ക് ചേഞ്ച് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുക? 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പം നമുക്കിവിടുത്തെ ആൻസർ വന്നിരിക്കുന്നത് 4600 സെന്റിമീറ്റർ എന്നാണ്.